വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് വാച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ nilambur ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് nilambur ഇലും ധർണ നടത്തിയത്. പ്രതിഷേധ ധർണ സിഐടിയു ജില്ലാ സെക്രട്ടറി എം വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഫോറസ്റ്റ് വാച്ചർമാർ എന്ന ഗണത്തിൽപ്പെടുന്ന ജോലി ചെയ്യുന്നവർ ശരിക്കും നമ്മുടെ കാടിന്റെ സംരക്ഷകരാണ്, കാവലാളുകളാണ്. ആ കാടിന്റെ സംരക്ഷകരായ, കാവലാളുകളായ നമ്മുടെ ഈ വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികളെ, കാലങ്ങളായി വർഷങ്ങളായി ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക എന്നത് ന്യായമായ ഒരു അവകാശമാണ്. ആ അവകാശം, ആ മുദ്രാവാക്യം ഇത് ചെവികൊള്ളണം, കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ധർണ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, ഫോറസ്റ്റ് എന്ന് പറയുന്നത്, വനം എന്ന് പറയുന്നത് ഒരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. സംസ്ഥാനത്തിനും അതുപോലെ തന്നെ കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള ഒരു വകുപ്പാണ് വനം വകുപ്പ്. ആ വനവകുപ്പിലെ ജീവനക്കാരെ കൃത്യമായി അവരെ സംരക്ഷിക്കേണ്ട ചുമതലയും ഈ രണ്ട് സർക്കാരുകൾക്കുമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കാലങ്ങളായി വനം വകുപ്പിൽ സേവനമനുഷ്ഠിക്കുന്ന താൽക്കാലിക ജീവനക്കാരെ അവഗണിക്കുന്ന സമീപനം തിരുത്തണമെന്നും അവരുടെ തൊഴിൽ സ്ഥിരപ്പെടുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പരിപാടിയിൽ T P Yusuf, N K Majeed, K P Santhosh Kumar തുടങ്ങിയ പ്രമുഖ നേതാക്കൾ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള വനം വകുപ്പ് ജീവനക്കാർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം ശക്തമായി തുടരുമെന്ന് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.